ഇന്ന് നമുക്കൊരു നല്ലൊരു ചിന്ത, അതായത് നല്ലൊരു വിഷയം സംസാരിച്ചു പോയാലോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ മുഫി. ഇന്ന് എടുത്തേക്കുന്ന സബ്ജക്റ്റ് എന്താണെന്നറിയാമോ? റിലേഷൻഷിപ്പ് തകർക്കുന്ന പ്രധാന കാരണങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അതെ, നമ്മുടെ സ്നേഹബന്ധങ്ങൾ ചില സമയത്ത് തകർന്നു പോകലുണ്ട് അല്ലേ? ഒന്നും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ തകരുന്നേ എന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? മെയിനായിട്ട് ഫസ്റ്റ് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത്. അവൻ തന്നെ പറയട്ടെ, അവൾ തന്നെ ചോദിക്കട്ടെ എന്ന മൗനം തന്നെ സ്ലോലി ഡിസ്റ്റൻസ് ആകും. അതായത് കമ്മ്യൂണിക്കേഷൻ നേരെ ഇല്ലെങ്കിൽ, നമ്മളെ സംസാരം കറക്റ്റ് ലെവലല്ലെങ്കിൽ, നമ്മൾ ചെയ്യുന്ന ആ ഒരു കാര്യം മറ്റൊരാൾക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് എന്ത് ചെയ്യും? ചിലപ്പോൾ തകരാൻ ഇടയാകും എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഒരാളുടെ സൈലൻസ് മറ്റൊരാൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആക്കുന്നത്. ഒരാൾ മിണ്ടാണ്ടിരിക്കുകയാണ്, അപ്പോൾ മറ്റൊരാൾ വിചാരിക്കണം ഇവൻ എന്നെ ഇഷ്ടമില്ല, ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ മൗനമായിട്ടിരിക്കുകയാണ്, ഞാൻ ചോദിക്കുമ്പോഴൊന്നും മിണ്ടണില്ല, അപ്പോൾ അയാൾ എന്ത് ചെയ്യും? തെറ്റിദ്ധരിക്കും, ഇയാൾക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് വിചാരിക്കും. അപ്പോൾ ആ ഒരു ചിന്ത അവരുടെ ബന്ധത്തിനെ തകർക്കാം. ഇനി മൂന്നാമത്തെ കാര്യം ട്രസ്റ്റ് ഇഷ്യൂസ്, വിശ്വാസം. അതല്ലേ എല്ലാം ബ്രോക്കൺ, റിപ്പയർ ചെയ്യാൻ മന്ത്സ് വേണം. അതെ, എന്താണ് ഹാർട്ട് ബ്രോക്കൺ ആയി കഴിഞ്ഞാൽ, വിശ്വാസം നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം അവിടെ നിലനിൽക്കില്ല. അതെല്ലാവർക്കും അറിയാലോ, വിശ്വാസമാണ് ഒരു ബന്ധത്തിൻ്റെ തൂണെന്ന് പറയുന്നത്. അത് നഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ ബന്ധം മുമ്പോട്ട് പോകത്തില്ല. ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിലോ, അടുത്ത കാര്യം എന്ന് പറയുന്നത് ലോങ് ഡിസ്റ്റൻസ് ആണ്. ഈ ലോങ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ദൂരം അല്ലേ, ചിലർക്കതൊരു സ്ട്രോങ് ആണ്. യഥാർത്ഥ ഒരു പ്രണയം എന്ന് പറയുന്നത് ലോങ് ഡിസ്റ്റൻസ് പ്രണയം എന്നാണ് പറയുന്നത്. അവർ സ്നേഹം ഭയങ്കര പ്യുവറായിരിക്കും അല്ലേ. ചിലർക്ക് അതെന്ത് ചെയ്യണം, ബ്രോക്കൺ ആണ്, മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത്തരം ആൾക്കാരിൽ ഈ റിലേഷൻഷിപ്പ് തകരാൻ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ലോങ് ഡിസ്റ്റൻസ് തന്നെയാണ്. അടുത്തൊരു കാരണം എന്ന് പറയുന്നത് എഫേർട്ട് അൺഈക്വൽ ആണെങ്കിൽ, ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേരും രണ്ട് രീതിയിലാണെങ്കിൽ അത് ബേർഡനായിട്ട് ഫീൽ ചെയ്യും. സോ ആ റിലേഷൻ എന്ത് ചെയ്യില്ല, മുമ്പോട്ട് പോകത്തില്ല. ഒരേ എഫേർട്ട് ഇടണം രണ്ടുപേരും. അപ്പം ആ ഒരു എഫേർട്ട് ഇടുന്നതിൽ ഒരാൾക്ക് ഓക്കെ ഭയങ്കര താല്പര്യമാണ്, മറ്റൊരാൾക്ക് പിന്നെ എപ്പോഴെങ്കിലും സംസാരിക്കാം, പിന്നെ എങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ ആ റിലേഷൻ എന്ത് ചെയ്യില്ല, മുമ്പോട്ട് പോകത്തില്ല. ഈഗോ മെയിനായിട്ടൊരു കാര്യം, ഈഗോ ഉണ്ടോ ആ ബന്ധം മുമ്പോട്ട് പോകത്തില്ല. ഒരു ചെറിയൊരു വിഷയമായിരിക്കും, ഒരു സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണ്. പക്ഷേ ഇവരെന്ത് ചെയ്യും, ഞാൻ പറയത്തില്ല ഓള് പറയട്ടെ, ഓള് വിചാരിക്കും ഞാൻ പറയത്തില്ല ഓൻ പറയട്ടെ, അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയട്ടെ പറയട്ടെ പറഞ്ഞ് പറഞ്ഞ് അവസാനം എന്ത് ചെയ്യും, അവരുടെ ബന്ധം തന്നെ തകർന്നു പോവും. ഓവർ തിങ്കിങ് അടുത്തൊരു പോയിന്റാണ്. ഓവർ തിങ്ക് എന്ന് പറയുന്നത് അതായത് പാർട്ട്ണറിനെ കുറിച്ച് ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. പക്ഷെ അവരെ കുറിച്ച് എന്ത് ചെയ്യുക, ഓവറായിട്ടുള്ള ചിന്ത, അതെന്ത് ചെയ്യും, അവരുടെ ആ ഒരു ബന്ധത്തിലെ വിള്ളൽ വീഴ്ത്താം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കമ്പയറിങ് ചെയ്യുന്നത്, നമ്മുടെ പാർട്ട്ണറിനെ മറ്റുള്ളവരുമായിട്ട് വെച്ചിട്ട് കമ്പയർ ചെയ്യുക. ഓനെ കണ്ടില്ലേ, ഓളെ കണ്ടില്ലേ, അവരെന്തൊക്കെ മേടിച്ചു കൊടുത്തു, ഐസ്ക്രീം മേടിച്ചു കൊടുത്തു, അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി, നിങ്ങൾ എന്നെ എവിടെ കൊണ്ടുപോയി, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരാളെ കമ്പയർ ചെയ്യുന്ന ഒരു പരിപാടി പലർക്കും ഇഷ്ടമല്ല. എടുത്ത് പറയും, നീ എന്നെ മറ്റൊരാളെ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്ന പരിപാടി എനിക്ക് ഇഷ്ടമല്ല, ഞാൻ ഞാനാണെന്ന് പറയുന്നവർ തന്നെ ഉണ്ട്. സോ അത്തരക്കാർക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു സംഭവം പറ്റില്ല. ഈഗോ ഉള്ളവരാണെങ്കിൽ, വാശിയുള്ളവരാണെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, അവർ വിട്ടുവീഴ്ച ചെയ്യത്തില്ല. വിട്ടുവീഴ്ച ചെയ്യാത്തവരുടെ ബന്ധം മുമ്പോട്ട് പോകത്തില്ല. ഇമ്മെച്യൂരിറ്റി, അതെ, എന്തിനും ഏതിനും കളി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഭയങ്കര മെച്യൂർഡും മറ്റൊരാൾ ഇമ്മെച്യൂർഡാണെങ്കിൽ അർത്ഥക്ക് ഹവാ ഹുവ ആയിരിക്കും. അതായത് ഒരാൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരിക്കും, മറ്റൊരാൾ കുണുകുണുന്ന് പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിച്ച് പുളിമിഠായി എവിടെ തീർന്ന ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഈ ഒരു റിലേഷൻ മുമ്പോട്ട് പോകും. നിങ്ങൾ പറയൂ, ഓവറായിട്ടൊരു മെച്ചുവേർഡായതും ഓവറായിട്ട് ഇമ്മെച്ചുവേർഡായിട്ടുള്ള ഒരു ബന്ധമാണെങ്കിൽ അതും അധികം നാൾ പോകത്തില്ല. ആ ഒരു ക്യൂരിയോസിറ്റി നിൽക്കുന്ന സമയം വരെ ഉണ്ടാവും. ഒരു ആകാംക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബന്ധം തകർന്നു. അപ്പം ഞാൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങളുടെ സ്വഭാവങ്ങളിലുണ്ട്, മൈന്യൂട്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിക്കൊണ്ടു നിങ്ങളുടെ ബന്ധം നല്ലതാണെങ്കിൽ അത് നിലനിൽക്കട്ടെ, അല്ലേ? ബാക്കിയൊക്കെ പടച്ചോൻ വെച്ചതുപോലെ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ഈ വിഷയം നിർത്തുവാണ്. വീണ്ടും ഇത്തരം നല്ല നല്ല വിഷയങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരികയായിരിക്കും. ഞാൻ നിങ്ങളുടെ മുഫി. എൻ്റെ ചിന്തകളും എൻ്റെ വിഷയങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ലൈക്ക് അടിച്ചേക്കണേ, അതുപോലെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.